കൈ വെച്ചവള് തട്ടുന്നുണ്ടോണ്. അടി കൈ വെച്ചാട്ടടി. ആ തട്ട് തട്ടടി. Triple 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 triple. ആ ഓക്കെ, ഗുഡ് ഗുഡ്. തട്ട് ട്രിപ്പിൾ ട്രിപ്പിൾ.
ഇവിടെ സോപ്പൊക്കെ സാധനമില്ലേ?
ആ ക്യാച്ച് കൊടുത്തു. ടെസ ക്യാച്ച് ചെയ്ത ആദ്യമായിട്ട്. ആണല്ലോ. ഇവിടെ മിക്കവാറും പുറത്താക്കി.
ഓ അങ്ങനെ ദൂരമായിട്ടറിയോളെ അവനെ ഓടട്ടത്രേ. ആ വിളി.
ഓടി പാട. ആ കൊള്ളാം.
അവൻ കൊച്ചെ അവന്റെ കൊച്ചിന്റെ അടുത്ത് കളിക്കുന്ന ഇഷ്ടം. ആ ഇട്ട് കൊടുത്തിട്ട് കാരണം ഇവളെ എറിയുമ്പോ ഒത്തിരി ദൂരോട്ട് പോകത്തില്ലല്ലോ, അത്രേ ഓടിയാ മതി, കുറച്ച് ഓടിയാ മതിയല്ലോ. അതാ അവളുടെ അടുത്ത് കളിക്കാൻ ചെല്ലുന്നത്. ആ കേക്കുന്നുണ്ട് കേട്ടോ, അവന്റെ കേട്ടു തുടങ്ങി.
മനസ്സിലാവുന്നു.
ഉം ഉം ഓ അത്രയും ദൂരോട്ടൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ അവൻ കളി നിർത്തി കളയും. വിളി മോളെ, വിളിയടി വിളിയടി.
അവന്റെ ബോളൊക്കെ അവിടെ.
അവൻ മുങ്ങി. ഉം.
ഒരു പൊട്ടൻ തന്നെ ഈ ടെറി. എടുത്തോ എടുത്തോ. ഞാൻ എടുക്കത്തില്ല.
ഇല്ല എന്നൊക്കെ നോക്കട്ടെ, എടുക്കുന്നോണ്ട് വരുന്നതെന്ന് നോക്കട്ടെ. കള്ള ഉടായിപ്പ കേട്ടോ. ആ മൂലൊക്കെ ഇട്ട് കഴിഞ്ഞാലേ അത്രയും ദൂരോട്ട് ഇറങ്ങിയ അവൻ കള്ളനാ കള്ളനാ അതോ പണങ്ങി പോയി കണ്ടോ. അത്രയും ദൂരോട്ട് ഇറങ്ങി കഴിഞ്ഞാലേ എന്താടാ
പോയി ബോൾ എടുത്തോണ്ട് വാ.
ഉടായിപ്പ് പരിപാടി കാണിക്കരുത് കേട്ടാ. ആ ഇല്ലില്ല, അവിടെ അതൊക്കെ എടുത്തോണ്ട് വരും അവൻ.
ആ പിന്നെ
മറ്റേ മൂലക്കോട്ട് പോയി കഴിഞ്ഞാൽ എടുക്കത്തില്ല.
അയ്യോ എന്റെ വായിക്കകത്ത് എന്തോ എന്തോ കേറിയിരിക്കുന്നെന്ന് പറഞ്ഞു.
ഉം ഉം. ആ പോയി, ദൂരെ പോയി ദൂരെ പോയി. ടാ, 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 ഓടടാ, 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 ഓ, ദൂ- ഓടടാ, ഓടടാ. പോയി എടുക്കടാ, പോയി എടുക്കടാ.
ടെറി പോയി ബോൾ എടു. പോ പോ.
ആ, കള്ള. ഓടടാ, പോയി പോലടാ, എടാ, എടാ, ഓടടാ, ഇങ്ങോട്ട് ഓടാ, രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്.
ഇറങ്ങ് ഇറങ്ങ്.
പിടിയടി അവനെ.
പോ പോ പോ. ആദ്യം അവിടെ ഇടാ, അവിടെ ഇടാ, അവിടെ ഇട്. ആ, ടെറി വന്നെടു.
അവന് അവന്റെ അവന്റെ വായിലോട്ട് എറിഞ്ഞു കൊടുത്താൽ മാത്രമേ അവൻ ഇറക്കത്തുള്ളൂ.
ഡാ, ഇറങ്ങടാ. പോ പോ പോയി ബോൾ എടു.
ഓടടാ, പോയി പോളടാ.
ടെറി പോയി ബോൾ എടു. പോ പോ, ഇറങ്ങ്, താഴെ ഇറങ്ങ്, പോയി ബോൾ എടു.
നീ നീ ഇല്ലയോടാ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നീ ജിമ്മിൽ പോവും, എക്സർസൈസ് ചെയ്യും.
പോ.
ഡാ, ഡാ, ഇവിടെ വാ.
എന്തൊരു ഉടായിപ്പാ ഈ പട്ടി.
ആ ഒരു ഒരു ഇഞ്ച് അപ്പുറത്തോട്ട് ബോള് വെച്ച് കഴിഞ്ഞാൽ എടുക്കത്തില്ല.
ഇറങ്ങ്, താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്.
അവന് തള്ളി ഇങ്ങ് താഴെ എറി.
പോ.
ഓ ചക്കയാ ചക്ക.
ചക്ക തള്ളി മോനെ താഴെ തള്ളടാ അവനെ, തള്ളടാ അവനെ. കഥ ഇറങ്ങി വിട്രീ മോളാ, ഇറങ്ങി വിട്. ആ ഇല്ല, അത് അടി കയറാൻ പോകുന്നു കേട്ടോ. നീ നീ നിന്റെ തല ഇവിടെ ഉണ്ടാ, അവന്റെ തല ലോക്ക് കേട്ടോ.
ഇതുപോലെ ഒരു വൃത്തൻ
ഇവന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇനി മുതൽ എക്സർസൈസ് ചെയ്യും, ഫുള്ള് ഡയറ്റ് ആയിരിക്കും, ഇതെല്ലാം പറഞ്ഞിട്ട് പോയാന്നോടാ നീ. ഏഹ് ബോളെടുത്തോണ്ട് പോ, ഇനി വാ.
പോയി ബോൾ എടുക്ക മര്യാദ.
അവന്റെ വായിലോട്ട് തന്നെ ഇറങ്ങി കൊടുക്കോളാ.
കൊച്ചു സ്നേഹത്തോടെ ഇങ്ങനെ വിളിക്കുമ്പോ ഇങ്ങനെ നോക്കിയിരിക്കണം. ശരി, കൊച്ചു വിളിക്കുന്ന കേട്ടില്ലയോ? പട്ടി.
ഒട്ടകത്തിന് സ്ഥലം കൊടുത്തോണോ?
അത്രേ ഉള്ളു. ഞാൻ കേട്ടതില്ല.
എറിഞ്ഞ അവന്റെ അവന്റെ വായിലോട്ട് ഇട്ട് കൊടുക്കും. എടീ സ്ഥലം കൊടുക്കല്ലേ, സ്ഥലം കൊടുക്കല്ലേ. ഇങ്ങോട്ടാ ഇങ്ങോട്ട് പോടാ, കളിയടാ കളിയടാ.
പേടിച്ചു പോയി.
ഈ പട്ടീനെ കൊണ്ട്
ആ എന്നാ പോ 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 പോ, വേണ്ട.
ദേ കേറി കിടന്ന്
നീ നീ ഇവന്റെ അടുത്ത് മിണ്ടണ്ട കേട്ടോ. നീ ആരും ഇവന്റെ അടുത്ത് മിണ്ടണ്ട കേട്ടോ.
അതുപോലും അവനെടുക്കാൻ വയ്യച്ചാ.
ഏ
നമുക്ക് വായിലിട്ട് കൊടുത്തിട്ട് പോലും പാവം.
അതുപോലും
എടി ആമി അവന്റെ മേളിൽ കയറ്റി എടുത്തിട്ട് വായിലോട്ട് എറിഞ്ഞു കൊടുത്താ പിടിക്കുന്ന നോക്കട്ടെ.
ചാ ഇവിടെ കേറ്.
ഉം
നക്കിയാ ഞാൻ കൊല്ലും. ആ
എന്റെ മുഖം ഒന്നും കാണിക്കരുത്.
മുഖമൊക്കെ കാണിക്കാം, നീ സുന്ദരിയായിട്ടിരിക്കുക, ഡ്രാക്കുളയെ പോലെ ഉണ്ട്. ഇല്ലേ?
അതുപോലെ ഈ പട്ടിക്ക് വയ്യ.
ഞാനൊന്ന് എറിഞ്ഞു കൊടുത്തേടാ.
വിട്ടോട്.
ഒരു സ്വർണം കേട്ടോ.
ശരി, ക്യാച്ച്.
ആ.
ആ അതെടുക്കാൻ അറിയാലോ. വായിക്കകത്തെറിഞ്ഞു
അത് ഇച്ചിരി അപ്പുറത്തോട്ടോ അപ്പുറത്തോട്ടോ എറിഞ്ഞാ അവൻ പിടിക്കത്തില്ല. ഉം.
കണ്ടോ? വായിക്കകത്ത് തട്ടി പുറത്ത് പോയാലോ എന്ന് അടക്കി അറിയത്തില്ല.
എടി എടുത്തടി, വേണ്ട പോയി എടുത്ത്.
ഗുഡ്.
ഗുഡ്.
ആ ആ അത്രേ ഉള്ളു.
പോയി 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 പോയി. ഇവൻ ഈ മിക്കവാറും ഈ ബാള് കൊണ്ട് എവിടെങ്കിലും കൊണ്ട് കളയാനുള്ള ചാൻസ് ഉണ്ട്. നീ എടുത്ത് സൂക്ഷിച്ചു വെച്ചേരാ കേട്ടോ. ബാക്കി എല്ലാരും തുള്ളി തുള്ളി കളിച്ചിട്ട് ക്ഷീണിച്ച് കിടക്കുക,
കറി ഇവിടെ വന്ന് നോക്കിയതിന് ശേഷം ഇനി അവിടെ പോയി വെള്ളത്തിൽ ഇങ്ങനെ ഇരിക്കും.
വെള്ളം കുടിക്കാൻ പോകും.
Appy, come on.
ദേ വിളിക്കുന്നടി ഹാപ്പി, ദാ ആതോ വിളിക്കുന്നു.
ഗുഡല്ലേ?
ഗുഡല്ലേ?
ബാ.
അത് നോക്കുതാ, ഒരെണ്ണം ഒരെണ്ണം ഇട് മോനെ, ഒരെണ്ണം. അയ്യോ നിങ്ങള്
അതൊക്കെ പോയി പിടിക്ക്, വേഗം പിടിക്ക്.
പിടിച്ചോ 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 പിടിച്ചോ, എല്ലാം പോയി എല്ലാം പോയി. ഞങ്ങളെ കുപ്പം താടി എന്നാ വാടി ഹാപ്പി, അപ്പൂപ്പൻ താടി കൊടുത്താടി. എല്ലാ അപ്പൂപ്പൻ താടിയും പോയി. പിടിച്ചോടാ മോനെ, പിടിച്ചോടാ, ഒന്നും കിട്ടുന്നില്ലടാ. ഏ
അപ്പി പോയി. അച്ഛാ അപ്പുറത്ത് പോയച്ചാ.
ആ വേറെണ്ണം ഇട്.
അപ്പൂപ്പന്താടി ഏറ്റാൻ വീട് നോക്ക്.
ഏ അപ്പൂപ്പൻ താടി താന്ന് വരട്ടെ.
അയ്യോ ഇനി പോവല്ലേ.
അച്ഛാ നോക്ക്.
അത് രണ്ടെണ്ണം ഉണ്ടോ ഇവിടെ? ആ രണ്ടല്ലേ, മൂന്നെണ്ണം ഉണ്ടോ അത്?
എന്നെ നോക്ക്, കൊറേ മേളിൽ പോയി. എന്നെ നോക്ക്, കൊറേ മേളിൽ പോയി.
ഏ
ഇവിടെ എന്റെയും പോയി. പോയി അപ്പുറത്ത് പോയി.
ഓ, എന്റെ ശ്വാസം എല്ലാം പോകും. തോണ്ട പോകുന്ന എന്റെ അപ്പൂപ്പൻ താടി.
ഓടിക്കോ ഓടിക്കോ.
നോ,
ഏറ്റവും കൂടുതൽ നേരം ആകാശത്ത് നിർത്തുന്ന ആൾക്ക് ആള് വിജയിയാ.
എന്റെ അപ്പൂപ്പൻ താടി എന്റെ ആഫ്രിക്കയിലും അമേരിക്കയിലും ഒക്കെ പോവാ. അയ്യോ, ദൂരെ പോയി.
എവിടെ പോയി? എടേ കുഞ്ഞിന് വേറെണ്ണം കൂടെ. കുഞ്ഞിന്റെ അപ്പുറത്ത് പോയി.
ഓ നോ, എന്റെ അപ്പൂപ്പൻ താടി താഴെ വരുന്നില്ല.
ഇതാ അപ്പൂപ്പൻ താടി തിന്നവള്. അപ്പൂപ്പൻ താടി വെച്ചിട്ട് കളിച്ചിട്ടുള്ള സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടോ? ന്യൂ ജനറേഷൻ കളിച്ചിട്ടുണ്ടായിരിക്കത്തില്ല അല്ലേടി മോളെ? നീയൊക്കെ ന്യൂ ജനറേഷൻ ആണെങ്കിലും ആദ്യമായിട്ടല്ലേടി കളിക്കുന്നത്?
അല്ല അല്ല, ഞങ്ങള് പണ്ട് തൊട്ട് കളക്ട് ചെയ്യും. ഞങ്ങള് പണ്ടൊരു ബക്കറ്റ് നിറച്ച് കളക്ട്
ആ ശരിയച്ഛാ, ഞാനും അച്ഛനൊക്കെ.
ആ
അല്ലേ? ഞങ്ങള് മൂന്നുപേരും അന്നേരം ഇവളില്ലായിരുന്നു.
അയ്യോ, തോന്നി നീ തോറ്റു. എന്ത്?
എന്റെ ഇല്ല, എന്തിനാ അപ്പുറത്ത് പോന്നെ? എല്ലാം അപ്പുറത്ത് പോവല്ലേ അപ്പൂപ്പൻ.
അപ്പുറത്ത് പോകുമ്പോ നീ തോറ്റ്.
ചാടി പോണം.
എല്ലാം മതിൽ ചാടി പോവാ.
എടീ ഏതാണ്ട് ഇവള് ഊതി അപ്പുറത്ത് വിടുന്ന ഈ ഫ്രോഡ്.
ആമിനോ.
ഓക്കേ.
ഈ നമ്മുടെ ഇവിടെ നിർത്ത്.
ഇവിടെ അകത്ത് നിർത്ത്.
ഹാപ്പിക്ക് വേണം ഇന്നോ? ഹാപ്പി ഇന്നോ? ഹാപ്പി അപ്പൂപ്പൻ താടി. ഹാപ്പി കളിച്ചോ?
അച്ഛാ, അച്ഛാ, അതൊന്ന്.
ഏ നീ തിരിച്ചു വിളിക്കടേ, വരും.
ഹാപ്പി
കം here പറഞ്ഞാ മതി.
നമസ്കാരം അല്ലേ?
അവളപ്പൂപ്പൻ താടി തിന്നടി തിന്നടി അപ്പൂപ്പൻ താടി തിന്ന്.
നമസ്കാരം.
വേണ്ട പോ പോ പോ.
അപ്പൂപ്പൻ.
പല്ലുവേ, പല്ലുവേ.